Hi all, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആര്യവേപ്പും കറിവേപ്പും ഒരേ ഫാമിലിയിൽ വരുന്ന മെമ്പേഴ്സ് ആണോ എന്നുള്ളത്, അപ്പോൾ ഒരേ കുടുംബക്കാരാണോ എന്നുള്ള കാര്യം നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ തരാമെന്ന് വിചാരിച്ചു. ആര്യവേപ്പ് എന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രീയ നാമം azadirachta ഇൻഡിക്ക എന്നാണ്. ഇത് Meliaceae ഫാമിലിയിൽ വരുന്ന ഒരു മെമ്പറാണ് azadirachta ഇൻഡിക്ക അല്ലെങ്കിൽ ആര്യവേപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അടുത്ത ആളാരാണ്? നമ്മുടെ കറിവേപ്പ്. കറിവേപ്പ് എന്ന് പറയുന്നത് murraya koimburi എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അത് വരുന്ന ഫാമിലി റൂട്ടേസിയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷൻ തോന്നും. റൂട്ടേസി എന്ന് പറയുന്ന ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെയുള്ള ഫാമിലിയാണ് റൂട്ടേസി എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പും നാരങ്ങയും തമ്മിൽ എന്ത് റിലേഷനാണ്, എന്ത് സിമിലാരിറ്റിയാണ് ഉള്ളതെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇതിന് ഓരോ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത്.